കടം കൊണ്ട് പാപ്പരായതാണ് അനിൽ അംബാനി. ഒരു കാലത്ത് ലോകത്ത് തന്നെ വമ്പൻ കോടീശ്വരനായിരുന്നു അദ്ദേഹം. ആസ്തിയിലും വളരെയധികം മുന്നിലായിരുന്നു അദ്ദേഹം. എന്നാൽ സൗഭാഗ്യങ്ങളും വളരെ പെട്ടെന്നാണ് തകർന്നത്. ഒരു വശത്ത് മുകേഷ് അംബാനി തഴച്ചു വളർന്നപ്പോൾ മറുവശത്ത് അനിൽ താഴേക്ക് പോകുന്നതാണ് കണ്ടത്. എന്നാൽ അനിൽ വീണിടത്ത് നിന്ന് ഇപ്പോൾ കരകയറി തുടങ്ങിയിരിക്കുകയാണ്. അധികമാരും ഇക്കാര്യം ശ്രദ്ധിച്ചു കാണാനിടയില്ല. കാരണം അനിൽ അംബാനിയുടെ തകർന്ന് തരിപ്പണമായ ബിസിനസ് ഇപ്പോൾ നോക്കി നടത്തുന്നത് മക്കളായ ജയ് അൻമോൾ അംബാനിയും ജയ് അൻഷുൾ അംബാനിയുമാണ്. അംബാനി കുടുംബത്തിന്റെ നെടുന്തൂണായിരുന്ന അനിൽ അംബാനിയുടെ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് രണ്ടു മക്കളും. ഇരുവരുടെയും ബിസിനസ്സുകൾ വൻതോതിലാണ് കുതിച്ചുയരുന്നത്. ജപ്പാനിലെ പ്രമുഖ കമ്പനിയായ നിപ്പോൺ ഇവരുടെ കമ്പനിയിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെ റിലയൻസ് ക്യാപിറ്റൽസിന്റെ ഓഹരികളിലും വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അനിൽ അംബാനിയും കുടുംബവും ഇതോടെ പഴയതെല്ലാം ഓരോന്നായി തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ പ്രതാപത്തിലേക്കുള്ള മടങ്ങിവരവ് അധികം വൈകാതെ തന്നെ സാധ്യമാകുമെന്നാണ് സൂചന. റിലയൻസ് പവറിന്റെ ഓഹരികളിൽ വലിയ നേട്ടങ്ങളാണ് അനിൽ അംബാനിയുടെ മക്കൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് അനിൽ അംബാനിയുടെ ഓഹരികളിലും ആസ്തിയിലുമെല്ലാം നേട്ടങ്ങളാണ് സമ്മാനിച്ചിരിക്കുന്നത്. റിലയൻസ് പവറിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ നേട്ടങ്ങൾ നിക്ഷേപകർക്ക് ലഭിച്ചിട്ടുമുണ്ട്. കാരണം ബാങ്ക് വായ്പകളെല്ലാം അവർ അടച്ചു തീർത്തുവെന്നാണ് റിപ്പോർട്ട്. DNA ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, 1023 കോടിയുടെ ബാങ്ക് വായ്പകളും ഇവർ തിരിച്ചടച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ കമ്പനിക്ക് ലഭിക്കുന്ന ലാഭം വ്യക്തമാണ്. നിക്ഷേപകർക്ക് ഇവരുടെ സംരംഭങ്ങളിൽ നിന്ന് ലാഭം കിട്ടുമെന്ന വിശ്വാസം ഇപ്പോഴുമുണ്ട്. കലായി പവർ, റിലയൻസ് ക്ലീൻജൻ എന്നീ സ്ഥാപനങ്ങളാണ് ഈ വായ്പ നൽകിയിരിക്കുന്നത്. ഇതാണ് റിലയൻസിന്റെ ഓഹരികളിലെ കുതിപ്പിന് കാരണം. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഓഹരികളിൽ വൻ കുതിപ്പാണ് ഇതേ തുടർന്നുണ്ടായത്. എന്നാൽ വായ്പാ തിരിച്ചടവ് പൂർത്തിയായതോടെ ഓഹരികൾ വൻ കുതിപ്പാണ് ഉണ്ടാക്കിയത്. 2% വർധനമാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. 10,759 കോടിയാണ് അനിൽ അംബാനിയുടെ കമ്പനിയുടെ വിപണി മൂല്യം ഉയർന്നിരിക്കുന്നത്. അനിൽ അംബാനിക്കിപ്പോൾ 250 കോടിയുടെ ആസ്തിയാണുള്ളത്. ഓഹരികൾ കുതിക്കുമ്പോൾ ഇനിയും ആസ്തി ഉയർന്നേക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഇന്ത്യൻ ബിസിനസ് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അനിൽ അംബാനി തന്നെയാണ്. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെയാണ് അനിൽ അംബാനി തിരിച്ചുവരവിന് ഒരുങ്ങിയിരിക്കുന്നത്. 3 ബാങ്കുകളിലെ കടം അനിൽ തിരിച്ചടച്ചു കഴിഞ്ഞു. മറ്റു ചില വലിയ കടങ്ങളിലും ധാരണയായെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അനിൽ അംബാനിയുടെ റിലയൻസ് പവറും റിലയൻസ് ഇൻഫ്രയും ഓഹരി വിപണികളിൽ തിളങ്ങുകയാണ്. റിലയൻസ് പവർ ഓഹരികൾ പലപ്പോഴും അപ്പർ സർക്യൂട്ടിലാണ്. റിലയൻസ് പവർ 3 പ്രമുഖ ബാങ്കുകളുടെ കടം തീർക്കുകയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചില പ്രധാന ഇടപാടുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അംബാനിയുടെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം കഴിഞ്ഞ ഒരാഴ്ചയായി ഓഹരി വിപണിയിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. റിലയൻസ് പവർ 3 പ്രമുഖ ബാങ്കുകളുടെ കടം തീർക്കുകയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചില പ്രധാന ഇടപാടുകളുമായി ഒപ്പുവെക്കുകയും ചെയ്തു. ഇപ്പോൾ JSW renewable എനർജിയുമായി 132 കോടി രൂപയുടെ വൻ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അനിൽ അംബാനിയുടെ വാഷ്പേട്ടിലെ കാറ്റാടി വൈദ്യുത പദ്ധതി 28.8 കോടി രൂപ വരുമാനവും 30.3 കോടി രൂപ ആസ്തിയും നേടിയിരുന്നു. അനിൽ അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് പവർ ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ കടത്തിൽ നിന്ന് മുക്തമാകാനുള്ള ലക്ഷ്യം കൈവരിക്കുന്നതിന് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനം ഉപയോഗിക്കും. News desk, Keralakaumudi.